ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്കൊരു ഓല കൊണ്ട് എങ്ങനെ ഒരു ഹെലികോപ്റ്റർ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ നല്ല ഓല എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ അതിൻ്റെ ഈർക്കിളിയെല്ലാം കളഞ്ഞ് ഇതേപോലെ മടക്കിയെടുക്കുന്നുണ്ട്. മൊത്തം 8 പീസ് നമുക്ക് ആവശ്യമുണ്ട്. അതിൽ 2 പീസ് കുറച്ച് വലുതാണ് എടുക്കേണ്ടത്. ബാക്കി 6 പീസ് നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ അറേഞ്ച് ചെയ്യാം. ഇതുപോലെ ഓരോ പീസ് അറേഞ്ച് ചെയ്യാം. ഇത് പനയോലയൊക്കെ കൊണ്ട് ഉണ്ടാക്കുവാണെങ്കിൽ കുറേ കാലം കേടുകൂടാതെ തന്നെ നിൽക്കും. ഇത് നമ്മൾ സാധാരണ ഓല വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് കുട്ടികൾക്കെല്ലാം സ്കൂളിൽ ഇതേപോലെ വർക്കൊക്കെ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതേപോലെ 3 ഓല വലത്തോട്ടും 3 ഓല ഇടത്തോട്ടും വരുന്ന വിധത്തിലേക്ക് സെറ്റ് ചെയ്യാം. ഇതൊന്ന് എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം മൊത്തം 8 ഓലയാണ് വേണ്ടത്. അപ്പോൾ ഇത് 6 ഓല അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാ സൈഡും വലിച്ചിട്ടൊന്ന് ടൈറ്റ് ചെയ്യാം. ഇത് സാധാരണ ഓലയാണ്, അപ്പോൾ അത് കുറച്ച് പതുക്കെ ചെയ്യണം ടൈറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഓലയെല്ലാം കീറി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ഈ ഓലേനെ നമുക്കിങ്ങനെ ഹോൾഡ് ചെയ്യാം. ഇതിപ്പോൾ ഒരു സ്ക്വയറിലായി ആയിട്ടുണ്ട്. അപ്പം ബാക്കി വരുന്ന പീസ് കത്രികയോ കത്തിയോ ഉപയോഗിച്ചിട്ട് മുറിച്ച് കളയണം. അതിനുശേഷം പിന്നെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ബാക്കി സൈഡിൽ വരുന്ന ഓലകളെല്ലാം ഒരു കോണ് പോലെ അറേഞ്ച് ചെയ്യണം. അത് വീഡിയോ കണ്ട് കൃത്യമായി നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഹെലികോപ്റ്ററിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് നമ്മളിപ്പോൾ ഫസ്റ്റ് ആക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് രണ്ട് സൈഡും കോണ് പോലെ ആക്കിയെടുക്കണം. അതാ ഇതേപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞ് അതിനുശേഷം അത് പതുക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗവും ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ബാക്കി വരുന്ന ഓല എന്ത് ചെയ്യുക, ഇതിൻ്റെ സ്ക്വയറിൻ്റെ ഉള്ളിലേക്ക് നല്ലോണം ഒന്ന് ഇറക്കി കൊടുക്കുക. എന്നാൽ അത് നല്ല ടൈറ്റായിട്ട് അവിടെ നിന്നോളും. അതിന് ശേഷം ബാക്കി വരുന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ അത് 3 ഓല ഇതേപോലെ തന്നെ സ്ക്വയറിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. അപ്പോൾ ഒരു സൈഡ് നല്ല കോണ് പോലെ തന്നെ ആയിട്ടുണ്ട്. ഹെലികോപ്റ്ററിൻ്റെ ഒരു സൈഡായി. ഇനി മറ്റേ സൈഡും നമ്മൾ അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം.
അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ ആൾക്കാരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ആ മൂന്ന് ഓല ഇതാ സെറ്റ് ചെയ്ത് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പോർഷൻ റെഡിയായി. ഇനി നെക്സ്റ്റ് പോർഷനാണ് നമ്മൾ കോണ് പോലെ ആക്കിയെടുക്കേണ്ടത്. അപ്പോൾ അത് ഇതേപോലെ തന്നെ ആദ്യം രണ്ട് ഓല ഒന്നിച്ച് ക്രോസായിട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഇടയിലൂടെ മറ്റേ ഓല ആക്കുക വേണ്ടത്. അത് വീഡിയോ കണ്ടിട്ട് അതുപോലെ തന്നെ ചെയ്താൽ മതി. ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്യുക. കുറച്ച് സോഫ്റ്റായിട്ട് ടൈറ്റ് ചെയ്യണം. പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഓലയെല്ലാം കീറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് സോഫ്റ്റായിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് റെഡിയാക്കുക. അപ്പോൾ ബാക്കി വരുന്നത് നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ സ്ക്വയറിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക വേണ്ടത്. അപ്പോൾ അതിങ്ങനെ നമുക്കിങ്ങനെ ഇടുമ്പം കുറച്ചൊരു വിഷമം ഉണ്ടാവും. അപ്പോൾ അതിനെന്ത് ചെയ്യുക, ആ ഓലേൻ്റെ തെറ്റം ഒന്ന് കോണ് പോലെ ആക്കി കൊടുക്കുക. കോണ് പോലെ ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് സ്ക്വയറിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കാം. ബാക്കി വരുന്ന പോർഷൻ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ അതുപോലെ നമ്മളിപ്പോൾ മൂന്ന് ഓലയും ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് സ്ക്വയറിൻ്റെ ഉള്ളിലേക്കാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഹെലികോപ്റ്ററിൻ്റെ ഫ്രണ്ട് ഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽഡായിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ഹെലികോപ്റ്റർ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതൊരു പോർഷനായിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ എടുത്ത് വെക്കുക. ഇനി അതിൻ്റെ ഹെലികോപ്റ്ററിൻ്റെ വാലും ബാക്കിയുള്ള ഭാഗങ്ങളും ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഓലയാണ് വേണ്ടത്. ആ ഓലേൻ്റെ ലാസ്റ്റ് സൈഡിൽ ഇതേപോലെ ഒരു നോട്ടിട്ട് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക വേണ്ടത്. ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ കട്ട് ചെയ്തിട്ട് മുറിച്ചെടുക്കുക. ഇതൊക്കെ സിമ്പിളാണ്. നമ്മൾ ചെയ്ത് നോക്കുമ്പേ നമുക്ക് മനസ്സിലാവുള്ളൂ ഇത്ര സിമ്പിളായിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈർക്കിൽ വരുന്ന ഭാഗം ഇതേപോലെ തന്നെ കോണിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് വെക്കണം. അതേപോലെ ഈ കോണ് വരുന്ന ഭാഗം മുകളിലായിട്ടാണ് വേണ്ടത്, ഫ്ലാറ്റ് ആയിട്ടുള്ള ഭാഗം അടിയിലായിട്ടാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അത് അങ്ങനെ തന്നെ കണക്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ബാക്കി ഇതിൻ്റെ ഓലേൻ്റെ പോർഷൻ ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ സെറ്റ് ചെയ്ത് എടുക്കുക. അപ്പോൾ ഏകദേശം നമ്മൾ ഹെലികോപ്റ്ററിൻ്റെ ഭാഗങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു ഫാന് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പങ്കി ഉണ്ടാക്കിയെടുക്കണം.
അതുകൂടി സെറ്റ് ചെയ്താൽ നമ്മുടെ ഹെലികോപ്റ്ററിൻ്റെ പണി ഏകദേശം റെഡിയായി. അപ്പോൾ നമുക്കിനി പങ്ക എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. പങ്ക ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലേ, നമ്മൾ കുട്ടിക്കാലത്തെല്ലാം പങ്ക ഉണ്ടാക്കി കളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സിമ്പിളാണ്. ഒരു ചെറിയ ഓല കൊണ്ട് പങ്ക ഉണ്ടാക്കുക. ചെറിയ പങ്ക ആണ് വേണ്ടത്, വലിയ ഓല എടുക്കരുത്. അപ്പോൾ ഇതേപോലെ ചെറിയ ഫാന് പോലെ നമ്മളാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിന് പങ്കാന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുകയെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ എല്ലാവരും. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രീൻ ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ബാക്കി വരുന്ന വലിയ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ലീഫൊക്കെ തുല്യ ഒരേ വലിപ്പത്തിൽ ആക്കിയെടുക്കുക. അപ്പോൾ ഇതിന് തെറ്റത്ത് നമുക്കൊരു ഈർക്കിലി കൂടി കുത്തിക്കൊടുത്തിട്ട് നമുക്ക് ഹെലികോപ്റ്ററിൻ്റെ ഫാനാക്കി എടുക്കാം. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള വലിപ്പത്തിൽ ഈർക്കിളി എടുത്തു. അപ്പോൾ അതിൻ്റെ സെൻറ്റർ പോർഷനിൽ തന്നെ അത് കുത്തി കൊടുക്കുക. അപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു വാലിൻ്റെ ഭാഗത്ത് കൂടി ഞാൻ ചെറിയൊരു പങ്കയും കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതിനൊരു കാലാണ്. അപ്പോൾ ഒരേ വലിപ്പമുള്ള രണ്ട് ഈർക്കിളി എടുത്തു. അതിൻ്റെ ഫസ്റ്റ് ഭാഗം ചെറിയ വലിപ്പത്തിലും ബാക്കിയുള്ളത് കുറച്ചും കൂടി വലിപ്പത്തിൽ, ലാസ്റ്റ് ഭാഗം അതിനെക്കാട്ടി കുറച്ച് വലിപ്പത്തിൽ, ആ ഒരു രീതിക്കാണ് ഇത് പിന്നെ ഒടിച്ചെടുക്കേണ്ടത്. കട്ട് ചെയ്യാൻ പാടില്ല, ഒടിച്ചെടുക്കുക. അപ്പോൾ ചെറിയ ഭാഗമാണ് ഫ്രണ്ടിൽ നമ്മളിങ്ങനെ കുത്തി കൊടുക്കേണ്ടത്. ഏകദേശം വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ് എന്നുള്ളത്. ഇതിൻ്റെ ഏകദേശം വലിപ്പമൊക്കെ വീഡിയോ കൃത്യമായിട്ട് മനസ്സിലാവും. ഇതുപോലെ നമ്മളതിൻ്റെ കാലും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഓൾമോസ്റ്റ് നമ്മുടെ ഹെലികോപ്റ്റർ ഇട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പറത്താം അല്ലേ. പറത്തുന്നതിൻ്റെ വീഡിയോ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സെറ്റായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.